അമേരിക്കൻ വിസ നിയമങ്ങളിൽ വലിയ മാറ്റം വരികയാണ്. 2025 സെപ്റ്റംബർ 2 മുതൽ മിക്ക നോൺ ഇമിഗ്രന്റ് വിസകൾക്കും ഡ്രോപ്പ്ബോക്സ് സൗകര്യം എന്നറിയപ്പെടുന്ന ഇന്റർവ്യൂ ഒഴിവാക്കൽ പ്രോഗ്രാം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിർത്തലാക്കുന്നു. ഈ മാറ്റം ഇന്ത്യൻ വിസ അപേക്ഷകരെ കാര്യമായി ബാധിക്കും. പ്രത്യേകിച്ച് H1B, വിദ്യാർത്ഥി വിസ, മറ്റ് ജോലിയുമായി ബന്ധപ്പെട്ട വിസകൾ എടുക്കാൻ ശ്രമിക്കുന്നവരെ. എന്താണ് ഈ ഡ്രോപ്പ്ബോക്സ് വിസ പ്രോഗ്രാം? ഡ്രോപ്പ്ബോക്സ് സൗകര്യമെന്നാൽ ഇന്റർവ്യൂ ഒഴിവാക്കൽ പ്രോഗ്രാമാണ്. ഇതിലൂടെ യോഗ്യരായ വിസ അപേക്ഷകർക്ക് US കോൺസുലേറ്റിൽ നേരിട്ട് പോകാതെ തന്നെ വിസ പുതുക്കാൻ സാധിച്ചിരുന്നു. അപേക്ഷകർ അവരുടെ പാസ്പോർട്ട്, വിസ അപേക്ഷാ ഫോം, മറ്റ് രേഖകൾ എന്നിവ വിസ അപേക്ഷാ കേന്ദ്രങ്ങളിൽ കൊടുത്താൽ മതിയായിരുന്നു. കോൺസുലാർ ഉദ്യോഗസ്ഥർ ഈ രേഖകൾ പരിശോധിച്ച് ഇന്റർവ്യൂ ഇല്ലാതെ വിസ നൽകണോ എന്ന് തീരുമാനിക്കും. മുമ്പ് വിസ എടുത്ത നല്ല റെക്കോർഡുള്ളവർക്ക് ഈ പ്രോഗ്രാം വളരെ ഉപകാരപ്രദമായിരുന്നു. ഇത് വേഗത്തിലും എളുപ്പത്തിലും വിസ പുതുക്കാൻ സഹായിച്ചു. കോവിഡ്-19 മഹാമാരി സമയത്ത് കോൺസുലേറ്റ് ഓഫീസുകളിലെ തിരക്ക് കുറക്കാനും സുരക്ഷിതമായ യാത്രയെ പിന്തുണയ്ക്കാനും വേണ്ടി ഈ പ്രോഗ്രാം കൂടുതൽ വിപുലീകരിച്ചു. H, L, F, M, J, O തുടങ്ങിയ വിസകൾ ഇതിൽ ഉൾപ്പെടുത്തി. സെപ്റ്റംബർ 2, 2025 മുതലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. H1B, H4 വിസകൾ, L1 വിസകൾ, F, M വിസകൾ, J വിസകൾ, 01 വിസകൾ, E വിസകൾ എന്നീ വിസകളുടെ ഇന്റർവ്യൂ ഒഴിവാക്കൽ സൗകര്യം ഇല്ലാതാക്കും. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 79 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കും ഇനി കോൺസുലർ ഓഫീസുമായി കൂടിക്കാഴ്ച നടത്തേണ്ടി വരും. നേരത്തെ ഈ പ്രായത്തിലുള്ളവർക്ക് ഇന്റർവ്യൂകളിൽ നിന്ന് ഇളവ് നൽകിയിരുന്നു. A1, A2, C3, G1 മുതൽ G4 വരെ, നാറ്റോ 1 മുതൽ നാറ്റോ 6 വരെ, ടെക്രോ E1 തുടങ്ങിയ വിഭാഗക്കാർക്ക് മാത്രമേ ഇന്റർവ്യൂ ഇളവ് ലഭിക്കൂ. B1, B2 tourist, business വിസകൾക്ക് ചില ഉപാധികളോടെ ഇളവ് ലഭിക്കും. വിസയുടെ കാലാവധി കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ പുതുക്കണം. മുമ്പത്തെ വിസ എടുക്കുമ്പോൾ അപേക്ഷകന് 18 വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. വിസ നിരസിച്ചതിൻ്റെയോ അയോഗ്യതയുടെയോ ചരിത്രമുണ്ടാകാൻ പാടില്ല. അപേക്ഷകൻ സ്വന്തം രാജ്യത്ത് നിന്നോ അല്ലെങ്കിൽ താമസിക്കുന്ന രാജ്യത്ത് നിന്നോ അപേക്ഷിക്കണം. എങ്കിലും കോൺസുലർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമെങ്കിൽ ഇന്റർവ്യൂ നടത്താൻ സാധിക്കും. പുതിയ നിയമത്തിലെ പിന്നിലെ കാരണം എന്തൊക്കെയാണെന്ന് നോക്കാം. 2025 ജൂലൈ 25-നാണ് ഈ മാറ്റം പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ One Big Beautiful Bill Act 2025 July 4-ന് ഒപ്പുവെച്ചിരുന്നു. ഈ ആക്ടിലാണ് ഈ കാര്യം പറഞ്ഞത്. സുരക്ഷ വർദ്ധിപ്പിക്കാനും വിസ നടപടികൾ കൂടുതൽ ശക്തമാക്കാനും വേണ്ടിയാണ് ഈ മാറ്റമെന്നാണ് US അധികൃതർ പറയുന്നത്. കോവിഡ്-19 സമയത്ത് കോൺസുലേറ്റ് ഓഫീസുകളിലെ തിരക്ക് കുറയ്ക്കാനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാനും വേണ്ടിയാണ് ഇന്റർവ്യൂ ഒഴിവാക്കൽ പ്രോഗ്രാം കൊണ്ടുവന്നത്. ഇതിനു മുമ്പ് ഏതെങ്കിലും നോൺ ഇമിഗ്രന്റ് വിസയുടെ കാലാവധി 48 മാസത്തിനുള്ളിൽ കഴിഞ്ഞവർക്ക് ഡ്രോപ്പ്ബോക്സ് വഴി അപേക്ഷിക്കാമായിരുന്നു. ഇത് 2025 ഫെബ്രുവരി 12 മാസമായി കുറച്ചു. ഇപ്പോഴിതാ മിക്ക വിസകൾക്കും ഈ സൗകര്യം പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. ഇന്ത്യൻ അപേക്ഷകരെ ഇത് എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ ഡ്രോപ്പ്ബോക്സ് വിസ അപ്പോയിൻമെൻറ്റുകൾ US consular ഓഫീസുകൾ റദ്ദാക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ സൗകര്യം ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ, ഗവേഷകർ എന്നിവരെ ഇത് ബാധിക്കും.
ഇന്ത്യയിൽ വിസ കിട്ടാൻ ഇപ്പോൾ തന്നെ ഒരുപാട് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. B1, B2 tourist business വിസകൾ ലഭിക്കാൻ മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് അപേക്ഷിക്കുമ്പോൾ ഏകദേശം 3 മാസം എടുക്കും. ന്യൂഡൽഹിയിൽ ഏകദേശം 4.5 മാസം, കൊൽക്കത്തയിൽ ഏകദേശം 6 മാസം, ചെന്നൈയിൽ ഏകദേശം 8.5 മാസം വരെ എടുത്തേക്കാം. വിദ്യാർത്ഥി വിനിമയ വിസകൾ ലഭിക്കാൻ ചെന്നൈ, ഹൈദരാബാദ്, ന്യൂഡൽഹി എന്നിവിടങ്ങളിൽ 85 ദിവസം വരെ എടുത്തേക്കാം. താൽക്കാലിക ജോലിക്കുള്ള വിസകൾ ലഭിക്കാൻ സ്ഥലമനുസരിച്ച് 15 മുതൽ 37 ദിവസം വരെ എടുക്കും. ടൂറിസ്റ്റ് വിസയുടെ അടുത്ത അപ്പോയിൻമെൻറ്റ് മിക്ക കോൺസുലേറ്റുകളിലും 5 മുതൽ 6 മാസം വരെ എടുക്കുന്നുണ്ട്. ഡ്രോപ്പ്ബോക്സ് സൗകര്യം ഇല്ലാതാകുന്നതോടെ US കോൺസുലേറ്റുകളിൽ അപ്പോയിൻമെൻറ്റിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം കൂടും. ഇത് കൂടുതൽ കാലതാമസത്തിന് കാരണമാകും. ഇന്റർവ്യൂവിനായി മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് വിസ കിട്ടാൻ വൈകുന്നത് മൂലം കൃത്യസമയത്ത് US-ലെത്താൻ പറ്റാതെ വരും. വിദ്യാർത്ഥികളുടെ പഠനം വൈകാൻ സാധ്യതയുണ്ട്. H1B വിസയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ ആശ്രയിക്കുന്ന കമ്പനികളുടെ പദ്ധതികൾ വൈകാൻ സാധ്യതയുണ്ട്. H1B വിസയിൽ ജോലി ചെയ്യുന്നവർ ഇന്ത്യ സന്ദർശിച്ച ശേഷം തിരികെ ജോലിക്ക് പ്രവേശിക്കാൻ വൈകുന്നത് ജോലിയിൽ പ്രവേശിക്കുന്ന തീയതിയെ ബാധിക്കും. കമ്പനികൾക്ക് ജീവനക്കാരുടെ കുറവ് മൂലം പദ്ധതികൾ മാറ്റിവെക്കേണ്ടി വരും. ഇന്റർവ്യൂവിന് പോകാൻ കൂടുതൽ യാത്ര, താമസ ചെലവുകളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മുമ്പ് ഡ്രോപ്പ്ബോക്സ് വഴി വിസ പുതുക്കാമായിരുന്നു. F1 visa അപേക്ഷകർ ഇനി ഇന്റർവ്യൂവിന് പോകേണ്ടി വരും. ഇതുമൂലം പഠനം തുടങ്ങാൻ വൈകാൻ സാധ്യതയുണ്ട്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഇന്റർവ്യൂ നിർബന്ധമായതിനാൽ കുടുംബയാത്രകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാ പ്രായക്കാർക്കും ഇന്റർവ്യൂ നിർബന്ധമാക്കിയതിനാൽ കുടുംബയാത്രകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൂരെ സ്ഥലങ്ങളിൽ പോയി ഇന്റർവ്യൂ എടുക്കേണ്ടി വരുന്നതിനാൽ യാത്രാ ചെലവും കൂടും. ഡ്രോപ്പ്ബോക്സ് സൗകര്യം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. H1B വിസയിൽ ജോലി ചെയ്യുന്നവരെയും വിദ്യാർത്ഥികളെയും US-ലേക്ക് അയക്കുന്നതിൽ ഇന്ത്യ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം ഇന്ത്യയെ കൂടുതൽ ബാധിക്കും. ഡ്രോപ്പ്ബോക്സ് വഴി വിസ പുതുക്കാൻ അർഹതയുള്ളവർ സെപ്റ്റംബർ 2-ന് മുമ്പ് വിസ പുതുക്കുക. എംബസി വെബ്സൈറ്റുകൾ ശ്രദ്ധിക്കുക. അടുത്ത രാജ്യങ്ങളിലെ US കോൺസുലേറ്റുകളിൽ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അവിടെ കാത്തിരിപ്പ് സമയം കുറവായിരിക്കും.